ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയ ഡേ ഇൻ my life ചെയ്യാവുന്ന രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. സർജറിയൊക്കെ കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞാൻ റെസ്റ്റിലാണ് എന്ന്. അപ്പോൾ ഇപ്പോൾ എനിക്ക് കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്, ആരോഗ്യമൊക്കെ കുറച്ച് വന്നിട്ടുണ്ട്, കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യാമെന്നുള്ള രീതിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താണേലും ഒരു ഹോസ്പിറ്റൽ വാസോ സർജറിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് ഡള്ളായി പോകും, ക്ഷീണിതരായി പോകും അല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊന്ന് റിക്കവർ ആയിട്ടുണ്ട്. അപ്പം എൻ്റെ സർജറി എന്താണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. എനിക്ക് ചെയ്തിരുന്ന hysterectomy ആയിരുന്നു. സാധാരണ എല്ലാ സ്ത്രീകളിലും പൊതുവെ ചെയ്യുന്ന ഒരു സർജറി തന്നെയാണിത്. പുതുമയുള്ളൊരു കാര്യമല്ല, എങ്കിലും അതിൻ്റേതായ ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട് താനും. അപ്പം അതിനെക്കുറിച്ച് ഞാൻ ഒത്തിരി ഒന്നും വലിച്ചു നീട്ടി പറയുന്നില്ല. പൊതുവായിട്ടുള്ളൊരു സർജറിയാണ്. പിന്നെ എന്തായിരുന്നു ലക്ഷണങ്ങൾ, എന്താണ് എനിക്ക് സംഭവിച്ച എന്താണ്, എന്തൊക്കെ അറിയുന്ന ആവശ്യമുള്ളവർ അറിയേണ്ടവരൊന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഞാൻ പ്രധാനമായിട്ട് ഇന്ന് ചെയ്യുന്ന ഒരു ഡേ ഇൻ my ലൈഫാണ്. എന്താണെന്ന് വെച്ചാൽ hysterectomy ചെയ്ത് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ utress റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി സ്ത്രീകൾ ധാരാളമായിട്ട് വണ്ണം വെക്കുന്നു, ചീർത്തു വരുന്നു, ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാവരും പറയുന്നൊരു കാര്യം ഇതാണ്. അപ്പം എൻ്റെ ആരോഗ്യം എങ്ങനെയാണ് ഇനി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് ഞാനൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുകയാണ്. ഓൾറെഡി ഞാൻ നിലവിലിപ്പോൾ ഒരു കുറച്ച് വെയിറ്റ് കുറച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഒരു സർജറി വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ വെയിറ്റ് കൂടുമോ, കുറച്ച് വെയിറ്റ് കൂടിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനതിനെ മാനസികമായിട്ട് നേരിടാൻ തന്നെ റെഡിയായിട്ടാണ് സർജറി കഴിഞ്ഞിരിക്കുന്നത്. ചിലർക്ക് ഭയങ്കര വിഷമമായിരിക്കും, നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് ഡയറ്റൊക്കെ ചെയ്ത് വെയിറ്റ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ വെയിറ്റ് കൂടുക എന്ന് പറയുന്നത് പലർക്കും അത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ മാനസികമായിട്ട് റെഡിയായിട്ടുണ്ട്. എനിക്ക് കുറച്ചൊരു 2-3-4 കിലോ വരെയൊക്കെ കൂടിയാൽ പോലും എനിക്ക് വിഷമമില്ല. കാരണം ഞാനൊരു 8 കിലോയോളം ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം എൻ്റെ നിലവിൽ എൻ്റെ വെയിറ്റ് എത്രയാണ്, ഇനി മുമ്പോട്ട് എൻ്റെ ഡയറ്റ് എങ്ങനെയാണ്. ഞാൻ കൂടുതൽ ഡയറ്റൊന്നും ചെയ്യുന്നില്ല, കാരണം സർജറി ചെയ്തുകൊണ്ട് നമുക്ക് നല്ല ഫുഡൊക്കെ കഴിക്കണം. പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കാനാണ് ഏതായാലും ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ എനിക്ക് വളരെ സന്തോഷമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിച്ചിട്ട് വെയിറ്റ് ഒന്ന് മാനേജ് ചെയ്യാനാണ് എനിക്ക് എപ്പോഴും താല്പര്യം, കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ട്. എങ്കിലും ഞാൻ ചായ, കാപ്പി, എനിക്കിഷ്ടമുള്ള എല്ലാ സാധനങ്ങളും കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ഡയറ്റ് ഒന്ന് മാനേജ് ചെയ്യുന്നത്. അപ്പം ഡയറ്റെന്നൊന്നും പറയത്തില്ല, ഞാൻ എൻ്റെ ആ ഒരു ഫുഡ് കൾച്ചർ ഒന്ന് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കുറേ നാളുകളായിട്ട് അങ്ങനെയാണ്. ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോകുമെന്ന് തോന്നുമ്പോൾ നമ്മൾ കൂടുതൽ കാർബോഹൈഡ്രേറ്റിനെ ഒന്ന് കൺട്രോൾ ചെയ്യും. അതിനകത്ത് ചായ, കാപ്പി എനിക്ക് മസ്റ്റാണ്. ഞാനത് രാവിലെയും വൈകിട്ടും വേണ്ടി വന്നാൽ ഇടയ്ക്ക് ഒന്ന് കുടിച്ചെന്നിരിക്കട്ടോ. അപ്പം ആ ഒരു രീതിയിലാണ്. അപ്പം അതാണ് ഞാൻ ഇനിയുള്ള കുറേ ദിവസങ്ങളിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഷോർട്സ് ആയിട്ടായിരിക്കും കൂടുതലും ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലോങ് വീഡിയോയിൽ അപ്ഡേറ്റ്സ് ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി സ്ത്രീകൾക്ക് അറിയാൻ താല്പര്യമുള്ളൊരു കാര്യമാണിത്. ഇതെങ്ങനെയാണ് hysterectomy ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകൾ ഒത്തിരി വണ്ണം വെക്കുന്നു, എല്ലാവരും പറയുന്ന കാര്യം ഇത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതുപോലെ വണ്ണം വെച്ചിരിക്കുന്നതെന്ന്.
എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത്, ഇപ്പം എൻ്റെ സർജറി കഴിഞ്ഞിട്ട് 15 ദിവസത്തോളമായി, ഞാൻ ഏതാണ്ട് ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത് കഴിഞ്ഞ് വെച്ചിട്ട് വീണ്ടും 1 കിലോയോളൊക്കെ വെയിറ്റ് കുറയുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് സർജറി കഴിയുന്ന ആദ്യ ദിവസങ്ങളിലൊന്നും നമുക്ക് അധികം ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, വയറെല്ലാം അപ്സെറ്റ് ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് അധികം ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ആ ഒരു രീതി കൊണ്ടായിരിക്കാം പിന്നെ ഞാൻ പ്രോട്ടീനാണ് കൂടുതൽ കഴിച്ചത് ഈ ദിവസങ്ങളിലെല്ലാം. അതുകൊണ്ടായിരിക്കാം എൻ്റെ വെയിറ്റ് 1 കിലോയും വീണ്ടും കുറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി ഞാൻ ചിലപ്പോൾ വെയിറ്റ് കൂടാം, എനിക്കറിയില്ല എങ്ങനെയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ എന്നെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുകയാണ് ഇതെങ്ങനെയാണ് സ്ത്രീകൾക്ക് ഇത് വരുന്നതെന്ന്. എൻ്റെ ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ഈ സമയത്ത് സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ പാടില്ല, അപ്പോൾ റെസ്റ്റ് എടുക്കണം. അപ്പോൾ എല്ലാവരും ചുറ്റും നിന്ന് കൂടുതൽ പരിചരിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും നാളും നമ്മൾ ഓടിപ്പാഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ റെസ്റ്റ് എടുക്കുന്നു, കിടക്കുന്നു, അപ്പം ചുറ്റും നിന്ന് നല്ല പരിചരണം ലഭിക്കുന്നു. അപ്പം ആവശ്യത്തിൽ കൂടുതൽ ഫുഡ് നമ്മുടെ വയറ്റിൽ ചെല്ലുന്നു, നമ്മളകത്താക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം കൂടുതൽ ഈ സ്ത്രീകൾ ഇതിൽ വണ്ണം വെക്കുന്നു എന്ന് പറയുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും നമുക്ക് ഒരുമിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു 75 ദിവസത്തേക്കാണ് ഞാനിത് പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. 75 ദിവസത്തിൽ ഇപ്പോൾ 15 ദിവസം കഴിഞ്ഞു. അപ്പോൾ ഒരു 60 ദിവസം, 75 ദിവസം കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ജോലികളൊക്കെ ചെയ്ത് നമുക്ക് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ ഇനി ഒരു 60 ദിവസത്തേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓരോ ദിവസം ഷോർട്സ് ആയിട്ട് എന്താണ് കഴിച്ചത്, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വെയിറ്റും കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ ഫുഡിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഞാൻ വെയിറ്റ് എടുത്തിട്ടുണ്ട്, 78 കിലോ ആണ് കേട്ടോ. 78 കിലോ ആണുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കൂടിയാലും എനിക്ക് സങ്കടമൊന്നുമില്ല. അപ്പം ഞാൻ ഈ ചെയ്യുന്ന ഒരു വെയിറ്റ് ലോസ് ജേർണി അല്ല കേട്ടോ. കാരണം എനിക്ക് സർജറി കഴിഞ്ഞുകൊണ്ട് വെയിറ്റ് ലോസ് ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വെയിറ്റ് ഓവറായിട്ട് കൂടുന്നുണ്ടോ, എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിച്ച് കാർബോഹൈഡ്രേറ്റ് ഒന്ന് മാനേജ് ചെയ്താൽ നമ്മുടെ വെയിറ്റ് നമുക്ക് ഈ അവസ്ഥയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ. വെയിറ്റ് ലോസിന് വേണ്ടി ഞാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഫുഡ് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് കഴിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലത്തെ ഫുഡിലേക്ക് പോകാം. ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ട് രാവിലെ. ആ ദിവസം ഞാൻ പണ്ടേ വെള്ളം കുടിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ചില ദിവസം എനിക്ക് രാവിലെ വെള്ളം കുടിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം രാവിലെ തന്നെ ഒരു ചായ കുടിക്കാൻ അല്ലെങ്കിൽ ഒരു കാപ്പി കുടിക്കാനുള്ളൊരു ക്രേവിങ് ആയിരിക്കും ഉണ്ടാകുക. അങ്ങനെയാണെങ്കിൽ ഞാൻ കാപ്പി തന്നെ നേരിട്ട് കുടിക്കും. ഇനി ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് പോകാം. അപ്പം ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തിരിക്കുന്ന മെയ്സിൻ്റെ പുട്ടാണ് കേട്ടോ. മെയ്സിൻ്റെ ഒരു ചെറിയ പുട്ടും കുറച്ച് ഫിഷ് ഫ്രൈ ചെയ്തതുമാണ്, ഒരു വലിയ പീസ്. സാധാരണ ഞാൻ രാവിലെ എല്ലാ ദിവസവും പ്രോട്ടീൻ റിച്ച് ആയിട്ട് എഗ്ഗ് കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ബോയിൽ ചെയ്താണ് എഗ്ഗ് കഴിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറേ ദിവസം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതൊരു മടുപ്പാകും. അതുകൊണ്ട് ഇന്ന് ഞാൻ ബോയിൽ ചെയ്ത എഗ്ഗ് രാവിലെ കഴിക്കുന്നില്ലെന്ന് വെച്ചു. നമുക്കത് ഓംലെറ്റ് ആയിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇതൊരു ഫിഷ് ഫ്രൈ ആയിട്ടാണ് കൂട്ടുന്നത്. ഇവിടെ പഴമൊന്നും പുട്ടിൻ്റെ കൂടെ കഴിക്കുന്നില്ല. പുട്ടും പഴവും കൂടെ കഴിച്ചാൽ ശരിക്കും അത് ഡൈജസ്റ്റ് ആവില്ലെന്നാണ് എല്ലാവരും പറയുക, ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അപ്പം പിന്നെ നമുക്ക് വയർ അപ്സെറ്റ് ആയിരിക്കുന്ന ഒരു സമയത്ത് അങ്ങനെ കഴിക്കണ്ടെന്ന് വെച്ചു. അല്ലെങ്കിൽ എനിക്ക് പുട്ടും കാപ്പിയും കൂടെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ മെയ്സിൻ്റെ പുട്ടാണ് കഴിക്കുന്നത്. ഇത് ആവശ്യത്തിനുള്ള രാവിലത്തെ കലോറി ഉണ്ട്, ഇത് ധാരാളമാണ് കേട്ടോ. പിന്നെ ഈ മെയ്സ് നമുക്ക് വയറ്റിൽ നിന്ന് പോകാനൊക്കെ നല്ലതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഫിഷ് ഫ്രൈയും ഈ മെയ്സ് പുട്ടും കൂടെ കഴിക്കാൻ. കുറച്ച് തേങ്ങാപ്പീരൊക്കെ കൂടുതലിട്ടിട്ടുണ്ട്. അപ്പം ഓരോ ദിവസവും വ്യത്യസ്തമായിട്ട് നമുക്ക് എന്താണോ കഴിക്കാൻ ആഗ്രഹമുള്ളത് അതാണ് ഞാൻ സാധാരണ കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഡയറ്റ് ചെയ്യാന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ കൂടുതൽ കൺട്രോൾ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മുടെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ആ പുട്ട് മുഴുവൻ കഴിച്ചില്ല കേട്ടോ. എനിക്കത് മുഴുവൻ കഴിക്കാനൊന്നും പറ്റിയില്ല. എൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം കഴിച്ചു. പിന്നെ കാപ്പിയൊക്കെ കുടിച്ചു. ആ വീഡിയോ എടുത്തെടുത്ത് ഞങ്ങളുടെ ഓപ്പൺ ഹാളാണ്, അതുകൊണ്ട് നന്നായിട്ട് വെയിലടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ റൂമിലാണ് ഇരിക്കുന്നത് കേട്ടോ, എൻ്റെ റൂമിലാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് വെളിച്ചം കുറവായിരിക്കും. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മങ്ങലാണ്, അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഇടാതെയാണ് റൂമിലിരിക്കുന്നത്. വീഡിയോ എടുക്കുന്ന ലൈറ്റ് ഇടാതെയാണ്. അപ്പോൾ വെയിലടിച്ചതുകൊണ്ട് അത്രയ്ക്കൊരു ക്ലിയർ അല്ലെന്ന് തോന്നുന്നു. എങ്കിലും നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്. എനിക്ക് അത്രയേ ഇപ്പോൾ കഴിക്കാൻ പറ്റുള്ളൂ, അത് മതി, നമുക്കത് ഇത്രയും മതി. കാരണം നമുക്കിപ്പോൾ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്രയും കഴിച്ചാൽ മതി. പിന്നെ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. മരുന്നൊക്കെ കഴിച്ചു, ഒത്തിരി ഗുളികകളൊന്നും ഇല്ല ഇപ്പം, കൂടുതലും വിറ്റാമിൻസ് ഒക്കെയാണുള്ളത് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കഴിച്ചു. പിന്നെ മരുന്നിൻ്റെ കൂടെ നിർബന്ധമായിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഞാൻ ഗുളികകളുടെ കൂടെ കഴിക്കും. ഈ കപ്പിൽ നിറച്ച് വെള്ളം എടുത്തിട്ടാണ്, ചിലപ്പം വീണ്ടും ഒരു അരക്കപ്പും കൂടെ എടുക്കേണ്ടി വരും. അപ്പം ഞാൻ നന്നായിട്ട് ഈ ഗുളികകൾ കഴിക്കുന്ന കൂടെ വെള്ളം കൂടെ കുടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വയറിന് പ്രശ്നമാകും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. ഇനി മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കാൻ തുടങ്ങുവാണ്. അന്നേരമാണ് ഗുളിക കഴിച്ചില്ല എന്ന് ഓർത്ത്. അപ്പം മുടിയൊക്കെ നന്നായിട്ടൊന്ന് ചടയൊക്കെ വിടർത്തി. കൂടുതൽ സമയം നമ്മൾ കിടക്കുകയൊക്കെ ആകുമ്പോഴേ കൂടുതൽ ചടയൊക്കെ പിടിക്കും. അപ്പം ഒക്കെ ഒന്ന് വിടർത്തി കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കുളിക്കണം. ഇനിയൊരു 11 മണി, എൻ്റെ വിശപ്പനുസരിച്ച് ഒരു മിക്കവാറും ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചെറുതായിട്ടൊരു സ്നാക്സ് ഞാൻ കഴിക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ കഴിക്കുന്നത് യോഗട്ട്. എല്ലാ ദിവസവും തന്നെ ഞാൻ യോഗട്ട് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. യോഗട്ടും ഏതെങ്കിലും ഒരു ഫ്രൂട്ടും കൂടെയാണ്. ഇന്ന് ചിലപ്പം യോഗട്ടും ക്യാരറ്റും കൂടെ ആയിരിക്കാം. ചിക്കു, നമ്മുടെ ചിക്കുവാണ് ഉണ്ടാക്കി തരുന്നത്. ചിക്കു ക്യാരറ്റൊക്കെ വേവിക്കണം. ചിക്കുവിന് സമയമുണ്ടെങ്കിൽ ക്യാരറ്റ് വേവിച്ച് തരും, അല്ലെങ്കിൽ എനിക്ക് യോഗട്ടും ആപ്പിളും കൂടെ ഞാൻ കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം ഞാൻ നമ്മുടെ റോബസ്റ്റാ പഴം കഴിക്കുന്നുണ്ട്. അങ്ങനെ എന്തേലും ഒന്ന്. അപ്പം നമുക്ക് യോഗട്ട് കഴിക്കുന്നവരെ കുറച്ച് ഇടവേളയുണ്ട്. ആ ഇടവേളയിൽ തീർച്ചയായിട്ടും റെസ്റ്റ് എടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ കുറേ സമയം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് രാവിലെ കേൾക്കുമ്പോൾ ചിലപ്പോൾ വെളുപ്പിനെ ഏറ്റിട്ട് ഞാൻ ഹാളിൽ കൂടെ നടക്കും. നമുക്ക് നടപ്പ് ശരിക്കും നല്ലൊരു വ്യായാമമാണ്. ഒത്തിരിയൊന്നും നടക്കില്ല, ഒരു കുറച്ച് നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഞാൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് നടക്കുന്നുണ്ട്, കുറച്ച് സമയം കിടന്നു കഴിഞ്ഞ് വീണ്ടും ഏറ്റു നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ സർജറി കഴിഞ്ഞെന്ന് പറഞ്ഞ് കിടന്ന പിടി കിടക്കരുത്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞാണ് വിട്ടിരിക്കുന്നത്, ഒരു മാസത്തേക്ക് കിടന്ന പിടി കിടക്കരുത്, ഏറ്റു നടക്കണം. അത് വലിയൊരു നേട്ടമായിട്ട് തന്നെ എനിക്ക് തോന്നി കേട്ടോ. നടന്നോളാൻ പറയുന്നതും നമുക്ക് പ്രോട്ടീൻ ഫുഡ് കഴിച്ചോളാൻ പറയുന്നതൊക്കെ. ഈ പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്നുള്ള രീതി. അപ്പോൾ നമുക്ക് അത്രയും നമുക്കൊരു ആക്ടിവിറ്റി കിട്ടുന്നുണ്ടല്ലോ. പണ്ടൊക്കെ സർജറി കഴിഞ്ഞാൽ പിന്നെ കിടന്ന് പിടി കിടക്കുകയാണല്ലേ, കുറേ ദിവസത്തേക്ക് കിടക്കുകയാണ് ഒക്കെ. ഇപ്പം നമ്മൾ എനിക്ക് ഏക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ചെറിയ സഹായം അപ്പ ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം കുറച്ച് ദിവസമൊക്കെ എന്നെ ഒന്ന് പിടിച്ചൊക്കെ ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു ഒക്കെ. അത് കഴിഞ്ഞ് ഇപ്പം നോർമലായിട്ട് ഞാൻ തന്നെ എഴുന്നേക്കാനും കിടക്കാനും ഒക്കെ തുടങ്ങി. നമുക്ക് കുഴപ്പമില്ല, നമുക്ക് തന്നെ അറിയാം നമ്മുടെ ആരോഗ്യം മെച്ചപ്പെട്ട് വരുന്നത്. അപ്പം അതനുസരിച്ച് മാറുന്നുണ്ട്. പിന്നെ രാത്രിക്കൊക്കെ കിടന്ന് ഉറങ്ങി കുറേ ഒരു വെളുപ്പാങ്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഉറക്കം തെളിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റിട്ട് കുറച്ചൊന്ന് നടക്കും, എന്നിട്ട് വീണ്ടും കിടന്നുറങ്ങും. അങ്ങനെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പം ഞാനൊന്ന് കിടന്ന് റെസ്റ്റ് എടുക്കാൻ പോവാണ്. ഏതായാലും ഇപ്പം ഇനി ഒന്നും കഴിക്കാൻ പറ്റില്ല എനിക്ക്. മരുന്നും കഴിച്ചു, വെള്ളവും കുടിച്ചു, എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും വയറ് ഫുള്ളാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ കൊച്ചു റേഡിയോ സെറ്റ് ഉണ്ട് എനിക്ക്. അപ്പോൾ ഈ റേഡിയോ സെറ്റ് ഇവിടെ ടേബിളിൽ വെക്കുക, പാട്ട് കേൾക്കുക, FM ഒക്കെ വെക്കുക, കേൾക്കുക, അങ്ങനെയാണ്. ഇതെനിക്ക് കുറച്ച് നാളായിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു സെറ്റാണ് കേട്ടോ. അപ്പം ഈ ഇതൊക്കെ കേട്ട് പാട്ടൊക്കെ സെറ്റ് ചെയ്ത് ട്യൂൺ ചെയ്യണം, കുറച്ച് നേരം ട്യൂൺ ചെയ്യണം, എന്നാലേ നമുക്ക് കറക്റ്റ് കിട്ടത്തുള്ളൂ. അതൊരു ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ നമുക്ക്. അപ്പം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. അപ്പം പാട്ടൊക്കെ കേട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ചെറിയൊരു റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. കിടക്കുന്നുണ്ടെങ്കിലും ഞാൻ ഉറങ്ങാതിരിക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട് കേട്ടോ പകല്. ഇനിയിപ്പോൾ ആദ്യമൊക്കെ കുറച്ച് ദിവസങ്ങളിൽ സർജറി കഴിഞ്ഞ ഉടനെയൊക്കെ എനിക്ക് നന്നായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. നമുക്ക് അനസ്തേഷ്യയുടെയും അതുപോലെ തന്നെ മരുന്ന് കൂടുതൽ ടാബ്ലറ്റ്സ്, വേദനയ്ക്കുള്ള ടാബ്ലറ്റ്സിൻ്റെയും ഇഞ്ചക്ഷൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഉറക്കം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ പകൽ ഉറങ്ങാതിരിക്കുന്നുണ്ട്. കാരണം നമുക്ക് രാത്രിക്കെങ്കിലേ നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കുകയുള്ളൂ, അല്ലെ പിന്നെ നമ്മൾ പകൽ ഉറങ്ങിക്കഴിഞ്ഞാൽ ക്ഷീണവും കൂടും. കിടക്കും, അപ്പോൾ ഒന്നെങ്കിൽ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മൊബൈലിൽ നോക്കുക, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് കിടക്കത്തേ ഉള്ളൂ, ഉറങ്ങില്ല കേട്ടോ. അപ്പോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സ്നാക്ക് വന്നിട്ടുണ്ട്, മിഡ് ഡേ സ്നാക്ക്. ചിക്കു ഇതെല്ലാം റെഡിയാക്കി കൊണ്ട് തന്നിട്ടുണ്ട് എനിക്ക്. യോഗട്ടും ഇന്ന് പിന്നെ ക്യാരറ്റ് പുഴുങ്ങിയതുമാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഇന്ന് കഴിക്കുന്നത്. ഒത്തിരി അളവിലൊന്നുമില്ല. യോഗട്ട് കഴിക്കുന്ന റിച്ച് പ്രോട്ടീനാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫുഡിലും പ്രോട്ടീൻ ഉൾപ്പെടുത്തണം. രാവിലെ ഫിഷാണ് ഉൾപ്പെടുത്തിയത്, ഇപ്പം യോഗട്ട് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഉച്ചയ്ക്കും എന്തെങ്കിലും പ്രോട്ടീൻ റിച്ച് ആയിട്ട് തന്നെ വേണം കഴിക്കാൻ. അപ്പോൾ ഇത് കാണിച്ചു തരാം കേട്ടോ. യോഗട്ടിൽ തേൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് തേനും കൂടെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ തേനിന് നല്ല ഹെൽത്തി ബെനിഫിറ്റുള്ള സാധനം ആയതുകൊണ്ട് ക്യാരറ്റ് ഇത് വെറുതെ പുഴുങ്ങിയിട്ടാണ് അവിടെ യോഗട്ടും കൂടെ കൂട്ടി മിക്സ് ചെയ്തിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. ഇതുപോലെ ആപ്പിളും ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ തൈരാണേലും ഇതിന് പകരം ഉപയോഗിക്കാം, പുളിയില്ലാത്ത തൈര്. ഞാനിപ്പോൾ ഈ സർജറി കഴിഞ്ഞപ്പോൾ ഞാൻ യോഗട്ടാണ് കൂടുതൽ പ്രിപ്പയർ ചെയ്യുന്നത്. കാരണം അതിന് കൂടുതൽ ഗുണങ്ങളുണ്ടല്ലോ. അതുപോലെ തന്നെ പുളി കുറച്ച് കുറവാണ്. പിന്നെ അതിനകത്ത് നല്ല ബാക്ടീരിയാസ് കൂടുതലുണ്ടെന്ന് പറയുന്ന പ്രൊബയോട്ടിക് അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഇങ്ങനെ ഇപ്പോൾ വെജിറ്റബിൾ കൂട്ടിയോ ഫ്രൂട്ട്സ് കൂട്ടിയോ ഒക്കെ നമുക്ക് യോഗട്ട് ചെറിയൊരു സ്നാക്കായിട്ട് എന്നാൽ റിച്ചായിട്ടുള്ള അതിനകത്ത് പ്രോട്ടീനുണ്ട്. അതിൻ്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ യോഗട്ട് വയറിന്, കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് നന്നായിട്ട് വയറ്റിൽ നിന്ന് പോകാനും ഗുഡ് ബാക്ടീരിയാസൊക്കെ കുടലിലുണ്ടാകാനും ഒക്കെ യോഗട്ട് ഒത്തിരി നല്ലതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ യോഗട്ട് ഇങ്ങനെ എല്ലാ ദിവസവും തന്നെ ഞാൻ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടെയൊക്കെ ഒന്ന് നടന്ന് റെസ്റ്റ് ചെയ്തിട്ട് കുളിക്കണം. കുളി കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത ഉച്ചക്കത്തെ മീൽ കഴിക്കുക കേട്ടോ, lunch കഴിക്കുക. നമുക്ക് അന്നേരം കാണാം. അങ്ങനെ സമയം ഉച്ചയായി. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ആദ്യമായിട്ടൊന്ന് കണ്ണൊക്കെ ഇന്നാണ് ഞാൻ ആദ്യം എഴുതിയത്. ഇത്രയും ദിവസം ഞാൻ അങ്ങനെ കണ്ണൊന്നും അധികം എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അല്ലെങ്കിൽ ആകെപ്പാടെ ഒരു ഡള്ളായ പോലെ ഇരിക്കും. അതിപ്പോൾ ഒന്ന് കണ്ണൊക്കെ എഴുതി. അപ്പോൾ ചോറ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് ചിക്കു. ഉച്ച എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞു കേട്ടോ. സമയം ഇപ്പോൾ ഒരു 2:30 ആയിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് വിശന്നത്. ഇടയ്ക്ക് കുറച്ച് യോഗട്ടൊക്കെ കഴിച്ചതുകൊണ്ട് ഇപ്പോഴാണെന്ന് വിശന്നത്. വിശക്കുമ്പോഴാണല്ലോ നമ്മൾ ഫുഡ് കഴിക്കേണ്ടത്. അപ്പോൾ ഉച്ചക്കത്തെ lunch കഴിക്കുകയാണ്. കാണിച്ചു തരാം എന്താണെന്ന്. കാണാമായിരിക്കും അല്ലേ? ബാക്ക് ക്യാമറ ഇട്ടിട്ടില്ല, ഫ്രണ്ട് ക്യാമറ ആണേ. അപ്പോൾ ഒരു കുറച്ച് ചോറുണ്ട്, കുറച്ച് ചോറേ ഉള്ളൂ. പിന്നെ ഇത് അച്ചിങ്ങാപ്പയർ ഒന്ന് വേവിച്ചൊലത്തിയതാണ്. അധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല, മെഴുക്ക് പുരട്ടിയെന്ന് പറയത്തില്ല. നന്നായിട്ട് വേവിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് വെളിച്ചെണ്ണ തൂവിയെടുത്തതാണ് കേട്ടോ. അത് കുറച്ചേറെയുണ്ട്. പിന്നെ ഇത് സ്ക്രാമ്പിൾ ചെയ്തിട്ടുള്ള മുട്ടയാണത്. സ്ക്രാമ്പിൾ ചെയ്തിട്ടുള്ള മുട്ടയാണുള്ളത്. അപ്പം ഇതാണ് ഇപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. ചോറ് കുറച്ച് അളവിലേ ഉള്ളൂ. ഇതിൽ ആദ്യം ഞാൻ കറി കഴിച്ച് തീർക്കും. അപ്പം ചോറാണ് അവസാനം മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ ആ ചോറാണ് മിച്ചം വെക്കാറുള്ളൂ കേട്ടോ. ഇത് പയറും കഴിക്കും, മുട്ടയും കഴിക്കും. അത് ആദ്യം തന്നെ കഴിച്ച് തീർക്കും. ചോറ് മിച്ചം ഉണ്ടെങ്കിൽ മാറ്റി വെക്കും. ചോറ് മിച്ചം ചിലപ്പോൾ ഇതെല്ലാം കഴിച്ച് വരുമ്പോൾ, ഈ വെജിറ്റബിളൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫില്ലാകും. അപ്പം മിച്ചം വന്നാൽ ചോറ് മാറ്റി വെക്കും. നമ്മുടെ ആവശ്യത്തിന് കഴിക്കുക എന്നുള്ളതാണല്ലോ. അപ്പം ഞാൻ കഴിച്ചു തുടങ്ങട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇന്നലെയൊക്കെ ചിക്കനാണ് ഞാൻ കഴിച്ചത്. അപ്പം മാറി മാറി ഓരോ സാധനങ്ങളായിട്ട് ഇങ്ങനെ വെജിറ്റബിൾസ് കൂടുതൽ വേണം, പിന്നെ നമുക്ക് പ്രോട്ടീൻ നന്നായിട്ട് വേണം. മാറി മാറി കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും നമ്മൾ ഈ വെജിറ്റബിൾസ് ഏതാണെങ്കിലും ഒന്ന് വേവിച്ച് ഇച്ചിരി വെളിച്ചെണ്ണ തൂവിയൊക്കെ എടുക്കുമ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഈ എണ്ണയിലിട്ട് വാട്ടി മൊരിച്ച് മൊരിച്ചെടുക്കുന്ന പോലെയല്ല, ഒരു ഗുണവും കൂടുതൽ കിട്ടും. ഒത്തിരി എണ്ണയിലിട്ട് ഉണക്കി കളഞ്ഞതിൻ്റെ ഗുണമെല്ലാം കളഞ്ഞേച്ച് ഡ്രൈ ആക്കി കഴിക്കുന്നേക്കാളും ഗുണം കൂടുതലുള്ള. പിന്നെ അതുപോലെ ഫൈബറൊക്കെ നന്നായിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കണ്ടന്റ് അതിൻ്റെ തന്നെ വെള്ളം അതിനകത്തുള്ളപ്പം നമുക്കത് ഡൈജസ്റ്റ് ചെയ്യാനും കുടലിൻ്റെ ആരോഗ്യത്തിനും വയറ്റിൽ നിന്ന് പോകാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും പിന്നെ ഇതുപോലെ രോഗമായിട്ട് കഴിയുന്നവർക്കും സർജറി ചെയ്ത് കഴിയുന്നവർക്കും ഒക്കെ എണ്ണയിൽ ഒത്തിരി മൊരിച്ചതും പൊരിച്ചതും കഴിക്കാതെ ജസ്റ്റ് ഒന്ന് വേവിച്ച് നമുക്ക് വേണേൽ വെളിച്ചെണ്ണ തൂവിയെടുക്കാം. അതാണ് ഏറ്റവും ബെറ്റർ.
നല്ലതാണ്. കുറച്ച് അച്ചാർ വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നാരങ്ങയും ഡേറ്റ്സും കൂടി ഇട്ട് വെച്ച അച്ചാർ നല്ല ഇരിപ്പുണ്ട്. പക്ഷെ അച്ചാർ നാരങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു എരിച്ചിലാണ് വയറ്റിൽ. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചേക്കാണ്. പിന്നെ തൈര്, അത് നമ്മൾ യോഗട്ട് ഞാൻ കഴിച്ചല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഓവർ തൈര് കഴിച്ച് ഒരു ജലദോഷത്തിൻ്റെ ഒരു ഇതൊന്നും വരണ്ട. തണുപ്പടിച്ചാൽ കൂടുതൽ തൈര് കഴിച്ചാൽ എനിക്ക് തണുപ്പൊഴും, പിന്നെ തുമ്മലായി ചുമയായി ഇതൊന്നും വേണ്ട, ആരോഗ്യമായിട്ട് പോട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഇത് തന്നെ ധാരാളം, കുഴപ്പമില്ല. കുരുമുളകൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പം നമ്മൾ എന്ത് കഴിച്ചാലും നമ്മൾ ആസ്വദിച്ച് കഴിക്കുക, അപ്പോൾ അതിന് ടേസ്റ്റ് കൂടുതലാണ്. ആ അഭിപ്രായമാണ് എനിക്കുള്ളത്. നല്ലതാണ്. അപ്പോൾ നിന്ന് കഴിച്ചു തീർക്കട്ടെ. ഇത് കഴിച്ചിട്ട് വീണ്ടും ഞാൻ കുറച്ച് നേരമൊക്കെ ഒന്ന് നടക്കും. നടന്നു കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് നേരം കിടക്കും, ഉറങ്ങില്ല, കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരു 4 മണി ചായ കുടിക്കും. അങ്ങനെയാണ് എൻ്റെ ഡയറ്റ് അങ്ങ് പോകുന്നത്. അപ്പം ഇത് ഞാൻ കഴിച്ച് തീർക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് 4 മണി ചായ കുടിക്കുമ്പം കാണാം. അങ്ങനെ ചായ കുടിക്കലായി. രാവിലെ ഞാൻ കോഫിയായിരുന്നു കുടിച്ചിരുന്നത്, ബ്രൂ കോഫിയായിരുന്നു. അപ്പോൾ വൈകിട്ട് ഞാൻ ചായയാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ മധുരം അധികം ഞാൻ ഉപയോഗിക്കാറില്ല. ചായയും കാപ്പിയൊക്കെ കുടിക്കാൻ ഇഷ്ടമാണെങ്കിലും ഞാൻ മധുരത്തിനെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നുണ്ട്. എന്നാൽ തീരെ മധുരമായിട്ടുമല്ല കുറഞ്ഞിട്ടുമല്ല, മീഡിയം ആയിട്ടൊരു ഷുഗറാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ 1.5 സ്പൂൺ ഇട്ടുകൊണ്ടിരുന്നതാണെങ്കിൽ ഞാൻ കുറേ നാളായിട്ട് 1 സ്പൂൺ ഇടും. 1 സ്പൂൺ ഇട്ടതാണെങ്കിൽ അര സ്പൂൺ ഇടും, അങ്ങനെ ഒന്ന് കുറച്ച്. അതുപോലെ ചായയും കാപ്പിയൊക്കെ കുടിച്ചാൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഷുഗറൊക്കെ നോർമലായിട്ട് തന്നെയാണ്, BP ഒക്കെ നോർമലായിട്ട് തന്നെയാണ്. അപ്പം ചായയും കുടിക്കുന്നുണ്ട്. ചായയുടെ കൂടെ കഴിക്കാൻ എനിക്ക് കാര്യമായിട്ടൊന്നും ആവശ്യമില്ല, വിശപ്പില്ല. പിന്നെ ഇത് കുറച്ച് മിച്ചറ്, നിറച്ച് കടലയൊക്കെ ഉള്ള കുറച്ച് മിച്ചറ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് മിച്ചറും കഴിക്കണം, അത്യാവശ്യമൊന്നുമില്ല. പിന്നെ വെറുതെ ചായയുടെ കൂടെ ഒന്ന് കഴിക്കാം. ഇതും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇന്നത്തേക്ക് ഇനി അധികം ഫുഡൊന്നും ആവശ്യം വരില്ല. ഇപ്പം തന്നെ 5 മണിയൊക്കെ കഴിഞ്ഞ്, വൈകിട്ട് 5:30 ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ രാത്രിക്ക് വിശപ്പ് തോന്നുവാണെങ്കിൽ റോബസ്റ്റ പഴം കഴിക്കും. ഒന്നോ രണ്ടോ റോബസ്റ്റ പഴം എടുത്ത് കഴിക്കും വിശപ്പ് തോന്നുവാണെങ്കിൽ. അപ്പം വൈകിട്ട് ഞാൻ ഓവറായിട്ട് ഇനി വാരി വലിച്ചൊന്നും കഴിക്കുന്നില്ല. നമ്മുടെ വയറിൻ്റെ സുഖം അതാണ് ഇപ്പോൾ പ്രധാനം. എപ്പോഴും ഞാൻ അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നൊന്നും പറയത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ടൈമൊന്നും ഞാൻ കീപ്പ് ചെയ്യാറില്ല. വൈകിട്ട് വിശക്കുന്നുണ്ടെങ്കിൽ മാത്രം കഴിക്കുക. അപ്പം ചില ദിവസം രാത്രിക്ക് 10 മണിക്ക് കഴിക്കുന്ന ദിവസങ്ങളുണ്ട് വിശക്കുമ്പോൾ. അപ്പോൾ വയറിന് വിശക്കുമ്പോൾ മാത്രം കഴിക്കുക. അപ്പം ഇന്നിനിപ്പോൾ വൈകിട്ട് വിശന്നാലും ചോറ് കഴിക്കില്ല, ചപ്പാത്തിയൊന്നും കഴിക്കില്ല. അങ്ങനെ കഴിച്ചാൽ എനിക്ക് രാത്രിക്ക് വയറ് അപ്സെറ്റ് ആകും, എനിക്ക് കിടക്കാനും പറ്റില്ല. അതുകൊണ്ട് വിശക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകിൽ കടലമിഠായി ഉണ്ട്, കടലമിഠായി കഴിക്കും, അല്ലെങ്കിൽ ഈ പഴം കഴിക്കും.
അങ്ങനെയാണ് ഇന്നത്തെ എൻ്റെ ഡയറ്റ്. അപ്പം ഇന്ന് ഒരു ഫുൾ ഡേ എൻ്റെ ഡയറ്റ് ആഫ്റ്റർ സർജറിയിലെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. അത്യാവശ്യം കാലറി ഫുഡൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 60 ദിവസത്തേക്ക് എൻ്റെ ഫുഡ് ഞാൻ എന്താണ് കഴിക്കുന്നത് എന്നാണ് ഞാൻ എന്നെ തന്നെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുകയാണ്. എങ്ങനെയാണ് വെയിറ്റ് കൂടുക കുറയുക എന്താണ് ചെയ്യുന്നതെന്ന്. വെയിറ്റ് കുറയാനുള്ള സാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. കാരണം ഞാൻ ആക്ടിവിറ്റികളൊന്നുമില്ല, ജോലികളൊന്നും ചെയ്യാതെ നമ്മൾ ഈ ചെറിയൊരു നടപ്പ് മാത്രം, അതും വീടിനുള്ളിൽ കൂടെ മാത്രമുള്ള നടപ്പേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വേറെ എനിക്കൊരു ആക്ടിവിറ്റി ഇല്ലാത്തതുകൊണ്ട് വെയിറ്റ് കുറയാനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നെ എന്നാ വെച്ചാൽ വിറ്റാമിൻ, മൾട്ടി വിറ്റാമിനൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് കുറച്ചൊന്ന് റീചാർജ് ആയിട്ട് വരും. അതെനിക്ക് വിറ്റാമിൻ ഡിയുടെ നല്ലൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ വിറ്റാമിൻ ഡിയുടെ ടാബ്ലറ്റ്സ് ഞാൻ ഇടയ്ക്ക് എടുത്തോണ്ടാണ് ഇരുന്നത്. ഇതൊക്കെ നമ്മുടെ ബോഡി വെയിറ്റിനെ അഫക്റ്റ് ചെയ്യും. നമ്മൾ എത്രയൊക്കെ ഡയറ്റ് ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ ബോഡിയുടെ വർക്കിംഗ് അത്ര നോർമൽ അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം ഇത് ഫാറ്റ് ലോസും വെയിറ്റ് ലോസും ഒന്നും സംഭവിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ കുറച്ച് കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞ ഒരു 8 കിലോ ഞാൻ ഒരു വർഷമായിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് ഇങ്ങനെ ഒരു hysterectomy ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം എനിക്ക് വിറ്റാമിൻസ് ഒക്കെ നോർമലാക്കി ഡോക്ടർ തന്നിട്ടുണ്ട് കുറേയൊക്കെ ബോഡി ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള. അത് കഴിയുമ്പോൾ എങ്ങനെയാണ് എൻ്റെ വെയിറ്റ് മാനേജ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാനൊരു 60 ദിവസത്തേക്ക് എക്സ്പീരിയൻസ് ചെയ്ത് എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഡേ 1 ആണ് ഇന്ന്. ഇന്ന് തൊട്ടുള്ള ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അപ്ഡേറ്റ്സും തരാം. പിന്നെ എൻ്റെ ഹിസ്റ്ററക്ടമിയെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാനുള്ളവർക്ക് കമൻറ്റ് ഇട്ട് ചോദിക്കാം. ഞാനത് വീഡിയോ ആയിട്ട് വേണേൽ ചെയ്യാം. ലേഡീസ് എല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഞാൻ ഇന്നിങ്ങനെ what I Eat in a Day ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അതും കൂടെ വലിച്ചു വാരി പറയണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ പറയാത്തത്. അത് ചെയ്യണമെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ, എനിക്കുണ്ടായ അനുഭവം, എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ചായയും കൂടെ കുടിച്ച് ഞാൻ നിർത്തും. പിന്നെ രാത്രിക്ക് ഞാൻ പഴം, മിക്കവാറും ഞാൻ പഴം കഴിക്കും. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ചെറിയ എരിച്ചിലുണ്ടാവും. അപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ ചെറിയ റോബസ്റ്റ പഴം കഴിക്കും. അപ്പം ഇത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എൻ്റെ കൂടെ ഈ ജേർണിയിൽ ഈ എക്സ്പീരിയൻസിലേക്ക് പങ്കുചേരുകയും ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ്സ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.